ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി നൈറ്റുകളായിട്ടാണ് കേട്ടോ. സ്ക്രീനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കുറേ മുന്നേ നൂറ്റി എഴുപത്തെട്ടിൻ്റെ നൈറ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നൊരു മോഡലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് പരാതിയായിട്ട് നിങ്ങളിനി കൊണ്ടുവരുമോ, ഇത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, നല്ല ഇഷ്ടപ്പെട്ട മോഡലായിരുന്നു. അതുപോലെ തന്നെ എടുത്ത ആൾക്കാർ ഫീഡ്ബാക്കായിട്ട് നമ്മളോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതായത് ജി എസ് എം കുറവാണെങ്കിലും നല്ല അടിപൊളി ക്ലോത്താണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് ഫീഡ്ബാക്കായിട്ട് അറിയിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നൈറ്റിയാണ്, വില കുറവിലുള്ള ഇത്രയും നല്ല അടിപൊളി നൈറ്റി ഉണ്ടോ ഉണ്ടാവും, ഞങ്ങൾക്കിതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ്. വെറും നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് വരുന്ന നല്ല അടിപൊളി ക്ലോത്തിലുള്ള നല്ല അടിപൊളി നൈറ്റിയാണ്. കോട്ടൺ തന്നെയാണ്. നൂറ്റി എഴുപത്തെട്ടാകുമ്പോൾ നിങ്ങൾ ക്ലോ കോട്ടൺ അല്ല എന്നൊന്നും വിചാരിക്കേണ്ട, കോ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പക്ഷേ ജി എസ് എം കുറച്ച് കുറവായിരിക്കും, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അടിപൊളി നൈറ്റിയാണ് ഇത്. ഇതിന് മുന്നേ നമ്മളേക്കൊന്ന് എടുത്ത ആൾക്കാർക്ക് അറിയാം ഇത് എത്രത്തോളം നല്ല ക്ലോത്താണെന്ന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അവിടെ തന്നെയാണ് നമ്മൾ പ്രൈസിൻ്റെ റേറ്റ് എഴുതിക്കണം. നൂറ്റി എഴുപത്തെട്ടാണ്. ഇത് ഹോൾസെയിൽ റേറ്റ് അല്ല, റീറ്റെയിൽ റേറ്റ് ആണ് കേട്ടോ നൂറ്റി എഴുപത്തെട്ട്. അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റ് അറിയാൻ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഫോട്ടോസ് എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തരികയായിരിക്കും നല്ലത്. ഫോട്ടോസ് അപ്പോൾ നമ്മളോട് പേഴ്സണലായിട്ട് ഒന്ന് ഫോട്ടോസ് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതുപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് പോകുന്ന മോഡലാണ്. നല്ല അടിപൊളി ഫ്ലവറുകളൊക്കെ വരുന്ന നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ. പല പല കളറിലാണ് ഡിസൈനിങ്ങിലാണ് വരുന്നത്. നല്ല അടിപൊളി കളറുകളാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അങ്ങനെ പെട്ടെന്ന് സ്റ്റോക്ക് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് അയക്കുക. പല ആൾക്കാരും കംപ്ലയിൻസ് ആയിട്ട് പറയുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോൾ തന്നെ നിങ്ങൾ സ്റ്റോക്ക് കഴിഞ്ഞെന്ന് പറയുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് നല്ല അടിപൊളി നൈറ്റികളാണ്, പക്ഷെ ഒട്ടും ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലയിൻസ് പറയുന്നുണ്ട്. അപ്പം നിങ്ങളത് ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട. കാരണം ഓരോ ദിവസം തോറും നമ്മൾ പുതിയ പുതിയ നല്ല നല്ല മോഡൽ കളക്ഷൻസുകളാണ് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്തതിൽ തീർച്ച തീർച്ചയായിട്ടും അടുത്തതിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി നൈറ്റികൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഓരോ ദിവസം തോറും നമ്മൾ നൈറ്റികളും പുതിയ പുതിയ മോഡൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ പെരുന്നാളാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മോഡലുകളും നല്ല അടിപൊളി കളക്ഷൻസുകളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളുടെ വീഡിയോസ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല അടിപൊളി നൈറ്റികൾ കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റ ഇടാ ഇടാൻ പറ്റുന്നില്ല. അതിന് ചെറിയൊരു വിഷമമുണ്ട്. കാരണം സമയം കിട്ടാത്തതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ തീർച്ചയായിട്ടും അതിലിടും കേട്ടോ. കാരണം ഒരുപാട് പേര് അതിൽ കയറിയിട്ട് ഇതുവരെ അതായത് ഫോട്ടോസുകളൊന്നും കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളതിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം ഒരുപാട് ഇതിലുകൊണ്ട് സമയം കിട്ടാത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് പുതിയ പുതിയ കെട്ടുകൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് പുതിയ സ്റ്റോക്കാണ്, അതാണ് നിങ്ങൾ അത് കെട്ടയക്കുന്നൊക്കെ കാണുന്നത്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് വന്ന ഉടനെ തന്നെ നമുക്ക് അതൊക്കെ സെറ്റാക്കി വെക്കാൻ കഴിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കണം എന്നുള്ള ലക്ഷ്യത്തിൽ അങ്ങനെ എടുത്ത് വിടുകയാണ് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയ്ക്കുള്ള നൈറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴുത്തിൽ വർക്കുള്ള മോഡൽ. അപ്പോൾ ഇതിൻ്റെ അതേ മോഡലാണ്, ഇതിൽ കഴുത്തിൽ വർക്ക് വരുന്ന മോഡലാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഒരുപാട് പേർക്ക് അത് ഇനിയും വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സെയിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് തികഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ട് അത് ഇനി തീർച്ചയായിട്ടും രണ്ട് ദിവസത്തിനുള്ളിൽ അത് കൊണ്ടുവരും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി സെറ്റ് പീസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ അയച്ചു തന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് വേണം വേണ്ടതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ടിക്കറ്റ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി കളറിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന സമയത്ത് ചിലപ്പോൾ തന്നെ എനിക്ക് ഓൺ the സ്പോട്ടിൽ എനിക്ക് നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ലെന്ന് വരും. പക്ഷേ തീർച്ചയായിട്ടും മെസ്സേജിന് റിപ്ലൈ തരും കേട്ടോ. കാരണം അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട് ഇത്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരും. അപ്പോൾ നിങ്ങളത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങളതിൽ വിഷമമൊന്നും വിചാരിക്കണ്ട, കാരണം എനിക്ക് ടൈമിങ്ങിനനുസരിച്ച് ഓരോരുത്തർക്ക് റിപ്ലൈ തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം റിപ്ലൈ തരാണ്ടിരിക്കില്ല, കുറച്ച് വൈകിട്ടാണെങ്കിലും നമ്മൾ റിപ്ലൈ തരും കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫ്ലവറുകളിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ. നല്ല കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല യെല്ലോയും പിങ്കും അത് അതുപോലെ തന്നെ റെഡ് കളറിലൊക്കെ ആയിട്ടാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ്ങിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു തീർച്ചയായിട്ടും വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ നൈറ്റിയിൽ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത് മാത്രം ഈ നൈറ്റി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ, ഒരിക്കലും അല്ല കേട്ടോ. ഇത് മാത്രമല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ബനിയൻ നൈറ്റി നമ്മളതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് പേഴ്സണലായിട്ട് ബനിയൻ നൈറ്റി ഇട്ട് ബനിയൻ നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ബനിയൻ നൈറ്റി ഇതിൻ്റെ ലാസ്റ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ബനിയൻ മാക്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ല ക്ലോത്താണ് വരുന്നത്, നല്ല അടിപൊളിയായിട്ടാണ് വരുന്നത് കേട്ടോ. അതാ ഇതാണ് ബനിയൻ ക്ലോത്ത്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുള്ളൂ കേട്ടോ റീറ്റെയിൽ പ്രൈസ്. ഹോൾസെയിൽ പ്രൈസ് അറിയാൻ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാൻ. നല്ല ഡിസൈനിങ്ങിലാണ് വരുന്നത്, നല്ല കളറിലുമാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് കുറവായിരിക്കും കേട്ടോ, ആ ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. അത്യാവശ്യം സ്ലീവ് കുറവായിരിക്കും. നമ്മൾ നൈറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റുള്ള ബനിയൻ ക്ലോത്ത് ടൈപ്പാണ്. അപ്പം നൈറ്റിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് സ്ലീവ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം സ്ലീവ് വളരെ കുറവാണ്, അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം സ്ലീവ് കുറവിടാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഇത് എടുത്താൽ മതി, അല്ലാത്തവർ ഇതെടുക്കണ്ട കേട്ടോ. സ്ലീവ് കൂടിയ മോഡൽ നമ്മൾ ഉടനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്, അതാണ് ഞാൻ പ്രത്യേകം കാണിക്കുന്നത്. കാരണം നല്ല അടിപൊളി ഡിസൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ നിവർത്തി പോലും നോക്കിയിട്ടില്ല, ഇപ്പം നിവർത്തി നോക്കുന്നതാണ്. അതാണ് നമ്മൾ ചട്ട പേപ്പർ പോലും നമ്മൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ സ്റ്റോ പുതിയ സ്റ്റോക്ക് വന്ന മോഡലാണ് കേട്ടോ. അപ്പം അതങ്ങനെ എടുത്ത് വീഡിയോ ചെയ്യാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഡിസൈനിങ്ങിലാണ് വരുന്നത്. അപ്പം നമ്മൾ ഡിസൈനിങ് കണ്ടിട്ടാണ് കേട്ടോ ഇതാക്കി എടുത്തിരിക്കുന്നത്, നല്ല അടിപൊളി ഡിസൈനിങ്ങിലാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ബനിയൻ ക്ലോ ബനിയന്റെ നൈറ്റിയും അതുപോലെ തന്നെ നൂറ്റി എഴുപത്തെട്ടിന്റെ നൈറ്റിയും ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം. ഷാൾ നൈറ്റി ആയിട്ട് ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ള ആൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയ്ക്കേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ മോഡലുമായിട്ട് വിലക്കുറവിലുള്ള നല്ല ഓഫറുമായിട്ട് നമ്മൾ വരുന്നതാണ്. Thank.